അതുകൊണ്ട് തന്നെ ഈ മൂന്ന് നക്ഷത്രങ്ങളും മൂന്ന് സ്വഭാവക്കാരായിരിക്കും. ശനിയാണ് മകരം രാശിയുടെ അധിപതി, ക്രമാധിപനുമാണ്. തീർച്ചയായിട്ടും അതിന്റേതായിട്ടുള്ള ഒരു അനുഭവങ്ങളും മകരം രാശിയുടേതായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിരിക്കും. അതിന്റെ കൂടെ ഉത്രാടം, അതിന്റെ അധിപൻ സൂര്യനാണ്. തിരുവോണം ചന്ദ്രനാണ്. അവിട്ടം ചൊവ്വയാണ്. അപ്പോൾ ഈ മൂന്ന് ഗ്രഹങ്ങളുടെയും സ്വഭാവങ്ങൾ ഈ ഓരോ നക്ഷത്രങ്ങളും വ്യത്യാസമായി കാണിക്കും. അതിലും നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ, അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുകയാണെങ്കിൽ ഓരോ നക്ഷത്രത്തിന്റെ സബ്ലോട്ട്സ് ഉണ്ട്. ആ സബ്ലോട്ട്സിനെ പോയാൽ എക്സാക്റ്റായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും എന്താണ് ഒരു വ്യക്തിയുടെ സ്വഭാവം, ഒരു വ്യക്തിക്ക് എന്താണ്, അവൻ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഭൂമിയിൽ ജനിച്ചതെന്ന് പറയാൻ പറ്റും. ഒരു ഉത്തമനായ ആചാര്യന് തീർച്ചയായിട്ടും അത് പറയാൻ പറ്റും എന്നാണ് എന്റെ അഭിപ്രായം. അപ്പം നമ്മൾ ഈ ഉത്രാട നക്ഷത്രത്തിന് നമുക്ക്